Hi friends, unity gift of ഗോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചുരിദാർ കട്ടിങ് ഫ്രോക്ക് മാക്സില്ലേ, അതാണ് നമ്മൾ കാണിക്കുന്നത്. സൂപ്പർ മാക്സിയാണ്, കയ്യിൽ പപ്പൊക്കെ വരുന്ന നല്ല സൂപ്പർ മാക്സിയാണ്. നമുക്കൊക്കെ ഒന്ന് കണ്ടു നോക്കാമല്ലോ സ്റ്റിച്ചിങ് വീഡിയോ. നമ്മൾ താഴ്വശം വെട്ടിയെടുത്ത പട്ട ഫസ്റ്റ് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ജോയിൻ ചെയ്ത് നമ്മൾ ഒരു പട്ട വെച്ച് കഴിഞ്ഞാൽ താഴെ ഫ്രില്ല് കിട്ടില്ല. അതിനെ രണ്ട് പട്ട ജോയിൻ ചെയ്ത് കൂട്ടുമ്പോൾ നമുക്ക് നിറയെ ഫ്രില്ല് കിട്ടും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. കട്ടിങ് വീഡിയോ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒത്തിരി തിരക്കാണ് ഷോപ്പിൽ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കട്ടിങ് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഇപ്പോൾ ഓണ തിരക്കല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ഇതുണ്ട്. അത് കഴിഞ്ഞ് കട്ടിങ് വീഡിയോ പൂർണ്ണമായിട്ടും കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡിലേക്കുള്ള ആ പീസൊന്ന് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഷേപ്പാണ് നമ്മുടെ കഴുത്ത് വരുന്നത്. അതിൽ നമ്മൾ ലേസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ലേസ് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ അടിമറിച്ചിട്ട് ബാക്ക് സൈഡിൽ നിന്ന് വെച്ചിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. ഏത് ഷേപ്പിലാണോ വെക്കുന്നത് ആ ഷേപ്പിന് ഒരു ആലില്ലിയുടെ ഷേപ്പ് മാതിരത്തെ ഒരു ഷേപ്പാണ്. നമുക്ക് ഫ്രോക്ക് മാക്സിൽ എല്ലാവരും ഇപ്പോൾ Zib വരുന്നൊന്നുമില്ല, എന്നാലും Zib വേണമെന്നുള്ളവർക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും ചെയ്യണ പണി വൃത്തിയിൽ ഇങ്ങനെ അടിച്ചെടുക്കുക. അതിനുശേഷം ഇടയിലിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മറിക്കാൻ സൗകര്യത്തിനാണ്, മറിച്ച് കഴിഞ്ഞാൽ ഫിനിഷിങ് കിട്ടാനാണ്, ആ ഒരു ഷേപ്പും കിട്ടും. അടിച്ച് മറിച്ച് കൊടുക്കുക. സൈഡ് കൂടെ അടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ലേസ് ഇങ്ങനെ പൊള്ളപ്പ് വരും. അത് വരാതിരിക്കാൻ സൈഡ് കൂടെ അടിച്ചു വിടുക കേട്ടോ. അടിച്ച് ഫിനിഷിങ് ചെയ്തു കണ്ടോ, ആ ഒരു ഷേപ്പ് കണ്ടോ. ഇനി നമ്മൾ നെറ്റിയിൽ വെച്ച് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമുക്ക് ആകാത്ത സൈഡിൽ നിന്ന് വെച്ച് കൊടുക്കുക, അടിച്ച് തുടങ്ങണം. രണ്ടും ആകാത്ത സൈഡ് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടില്ലേ, മനസ്സിലാവണില്ലേ? ആ ഒരു രീതി തന്നെ വെച്ച് തുടങ്ങാം. ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ടാണ് അവിടെ ആ ഒരു ഓപ്പണിൻ്റെ ഇത് വിട്ടിരിക്കുന്നത് കേട്ടോ. കഴുത്ത് കടിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചടിക്കുക, എന്നാലേ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണേ. പിന്നെ ഒത്തിരി പേര് ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്, അത് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം കേട്ടോ. ഫോൺ നമ്പർ പരമാവധി മെസ്സേജ് അയക്കൂ. കോൾ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, മെസ്സേജ് അയക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. കഴുത്ത് കണ്ടോ, ഫിനിഷിങ് ആയില്ലേ? ഫിനിഷ് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടോ? അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ കഴുത്തൊക്കെ ആ ഒരു റാ ഷേപ്പ് കറക്റ്റാക്കി എടുക്കുക. എന്നതിന് ശേഷം നമുക്ക് അടിക്കാം.
നമ്മൾ റെഡിമെയ്ഡ് വർക്ക് ചെയ്യുന്നത് നമ്മൾ കൊടുവായൂരിൽ നിന്നൊക്കെയാണ്, കൊടുവായൂർ, പാലക്കാട് അങ്ങനെ റൂട്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ മെറ്റീരിയൽ എടുക്കുന്നത് ഷോപ്പുകളിൽ നിന്ന്. 2-3 ഷോപ്പിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത് ഷോപ്പിൽ നമ്മൾ ചെയ്യുമെന്ന് ചോദിച്ചാൽ പരമാവധി നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഓണ സമയത്തൊക്കെ നമുക്ക് തിരക്കായിരിക്കും. എന്നാലും നമ്മൾ ഏതെങ്കിലും ഷോപ്പുകാർ ഏതെങ്കിലും മോഡൽ കാണിച്ചിട്ട് അടിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ അടിച്ചു കൊടുക്കാറുണ്ട് അത് വർക്ക്. പിന്നെ ഒത്തിരി ആരോ അങ്ങനെ സ്റ്റിച്ചിങ്ങിന് തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഈ ലോങ് ഒന്നും സ്റ്റിച്ചിങ്ങിന് കൊടുക്കലൊന്നും നടക്കില്ല. നമുക്ക് ഈ അടുത്ത് നമ്മൾ പറയുക കണ്ണൻ പറയണം. അപ്പോൾ ഈ വടക്കഞ്ചേരി ഈ സൈഡ് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കൽ നടക്കുള്ളൂ. നമുക്ക് ലോങ് ആണെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ്ങിന് കൊടുക്കൽ നടക്കില്ല. അത്രയും ലോങ് എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കയറ്റി വിടാനോ കൊണ്ടുപോകാനോ ഒന്നിനും ആവില്ല. കഴുത്ത് വൃത്തിയായി അടിക്കുക. നമ്മളിങ്ങനെ ഓരോ സൈഡ് നമ്മൾ ഒപ്പമാക്കി ഒപ്പമാക്കിയിട്ട് തന്നെ കൈ കൊണ്ട് തന്നെ ഒപ്പമാക്കി അടിക്കുക. ആ ആലിലയുടെ ഷേപ്പ് കറക്റ്റായിട്ട് വരട്ടെ കേട്ടോ. നമുക്ക് വർക്ക് ആർക്കെങ്കിലും അങ്ങനെ അടിക്കണമെന്ന് സ്റ്റിച്ചിങ് ചെയ്യണമെന്ന് താല്പര്യമുണ്ട് വെച്ച് കഴിഞ്ഞാൽ കൊടുവായൂർ ഷോപ്പുകൾ ചോദിച്ചാൽ മതി, അവർ തരും, നമുക്ക് വർക്ക് തരും. ഇപ്പോഴൊക്കെ പോയ സീസണിൽ എന്തായാലും വർക്ക് കിട്ടും. പക്ഷേ നമ്മളൊരു മോഡൽ അടിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ എന്തായാലും വർക്ക് നമുക്ക് തരും. കണ്ടോ, നല്ല വൃത്തിയുള്ള കഴുത്തല്ലേ. ചന്തത്തടിച്ചെടുക്കുക. കാണുമ്പോൾ എന്തായാലും നല്ല ഭംഗി തോന്നുന്ന രീതിയിൽ അടിച്ചെടുക്കുക കേട്ടോ. നമ്മൾ Zib വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ Zib അതിൽ വെച്ച് കൊടുക്കുക. ഞാൻ കട്ടിങ് വീഡിയോ ഇടും. ഇപ്പോൾ ടൈം ഒട്ടും ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് കഴിഞ്ഞ് ഈ ഒരു മാസം കൂടി കഴിഞ്ഞ് ഓണം കഴിഞ്ഞാൽ ഫ്രീ ആവും. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണ മാതിരി എല്ലാത്തിൻ്റെയും കട്ടിങ് വീഡിയോ ഒക്കെ ഇട്ട് തരാം ഞാൻ. ഇപ്പം ടൈം കിട്ടുന്നതിനനുസരിച്ചിട്ട് ചെയ്യണതാണ്. ഇതിപ്പോൾ ഷോപ്പിൽ നിന്ന് കുട്ടികളൊക്കെ പോയ ശേഷം വൈകിട്ടൊക്കെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിങ്ങേ കിട്ടുകയുള്ളൂ. പിന്നെ കാലത്ത് നമ്മൾ വീട്ടിൽ പണിയൊക്കെ കഴിഞ്ഞ് മോളിക്ക് കയറി നമുക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടില്ല. പിന്നെ എല്ലാവരും കഴിഞ്ഞ് രാത്രി നേരങ്ങളാണ് ഇത്തിരി ഒന്ന് സമയം കിട്ടുന്ന സമയത്താണ് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ മോളും സ്കൂൾ വിട്ട് വരണം. എന്നതിന് ശേഷം മോളാണ് ക്യാമറ അല്ല മൊബൈലിൽ തന്നെയാണ് നമ്മൾ എടുക്കണത്. Zib വൃത്തിയിൽ വെക്കുക. നമുക്ക് പൈപ്പിംഗ് രീതിയിലും വെക്കാം, ഇങ്ങനെയും വെക്കാം കേട്ടോ. ഇതൊരു പട്ടയുടെ മോഡലാണ് വെക്കുന്നത്. ഒരു പട്ട എടുക്കുക, എന്നിട്ട് നമ്മളതിനെ മടക്കി കൊടുക്കുക.
നമുക്ക് അടിച്ചു തുടങ്ങാം. ഏറ്റവും താഴ്വശം കോണായിട്ടോ ചതുരമായിട്ടോ എന്തെങ്കിലും അവിടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അവിടേക്ക് എത്തുമ്പോൾ സൂക്ഷിച്ചടിക്കണം. കനം കൂടുതലുള്ളപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് തന്നെ അടിക്കണം കേട്ടോ. അവിടെയൊക്കെ ഇത്തിരി സമയമെടുത്താലും അവിടെ ഒന്ന് കയ്യിൽ സൂചിയൊന്നും കൊള്ളാത്ത രീതിയിൽ സമയമെടുത്ത് തന്നെ അടിച്ചാൽ മതി, മെല്ലെ അടിച്ചാൽ മതിയേ. നൂലൊക്കെ വഴിക്ക് വഴി വെട്ടിവിടുക. നമുക്ക് നൂല് മാറ്റി വെക്കുകയേ വേണ്ട. മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീടത് ഒരു വൃത്തി കുറവാണ്. നൂലടിച്ച് നൂലൊക്കെ വഴിക്ക് വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റേതായ വൃത്തി കിട്ടും. കണ്ടില്ലേ, കഴുത്ത് വൃത്തിയായില്ലേ, Zib ഓക്കെ ആയി. ഇനി നമുക്ക് ഫ്രോക്കിലേക്ക് വെക്കാനുള്ള വള്ളിയിൽ ഇടുപ്പിൽ വെക്കണ കെട്ടാൻ ഒരു വള്ളി വെക്കുന്നുണ്ട്, അത് വെക്കുക. ഏറ്റവും മോൾ സൈഡ് ഒരു കോണ് കൊടുക്കുക, ഒരു ചെറുതായിട്ടൊരു കോണ് കൊടുക്കുക. അതിന് ശേഷം താഴം വരെ അടിച്ചെടുക്കാം. നമുക്ക് ഇത്ര ഇഞ്ചൊന്നുമില്ല, അതിൽ നമുക്ക് പരമാവധി കിട്ടുന്ന വേസ്റ്റ് അത്രേ കിട്ടുള്ളൂ, അധികം കിട്ടുമൊന്നുമില്ല. നമ്മൾ കിട്ടുന്ന ആ ഒരു പീസ് വരുന്നതിന് നമ്മൾ വെട്ടിയെടുക്കുകയാണേ. അങ്ങനെ രണ്ട് പട്ടി നമുക്ക് അടിച്ചെടുക്കാം. അതിൻ്റെ ആ കോൺ സൈഡൊന്ന് വെട്ടിക്കൊടുക്കാം. നമ്മളിത് അടിച്ച് മറിക്കുകയാണ്, മറിച്ചെടുക്കും കേട്ടോ. മറിച്ചെടുക്കുമ്പോൾ നമുക്ക് കാണാൻ ഒരു ഭംഗി കിട്ടും. അപ്പോൾ ഉടുപ്പുകളിലൊക്കെ വരില്ലേ, ഫ്രോക്ക് മോഡലൊക്കെ വരുന്ന ആ ഒരു ഭംഗി കിട്ടും. നമ്മൾ ശരിക്കും വേറെ ബെൽറ്റ് മാതിരി അടിക്കാൻ വെച്ചാൽ നല്ലത് ഇങ്ങനെ അടിച്ച് മറിച്ചെടുക്കണം, അതപ്പോൾ നല്ലൊരു വൃത്തി കിട്ടും. ആ ഒരു മൂല വരുമല്ലോ, അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കണു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. ആ ഒരു മൂല കറക്റ്റായാലും അത് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അങ്ങനെ നമുക്ക് രണ്ടും തിരിച്ചെടുക്കാം. നമ്മൾ ഈളുംകോല് വെച്ചോ അല്ലെങ്കിൽ ഈ സ്ക്രൂ ഡ്രൈവറോ വല്ല കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചൊന്ന് തിരിച്ചെടുക്കാവുന്നുള്ളൂ. വലിയതല്ലേ, അപ്പോൾ നമുക്ക് വേഗം തിരിച്ചെടുത്താൽ കിട്ടാവുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ആ ഒരു തലപ്പ് സൈഡ് ഒരു കോണ് മാതിരി കൊടുക്കുക, അപ്പോൾ അതൊരു വൃത്തിയായി വരും. അത് നമുക്ക് മാറ്റി വയ്ക്കാം.
ഒരു ഇടുപ്പിലേക്ക് നമ്മൾ വള്ളി വെക്കില്ല, ആ ഒരു സൈഡൊന്ന് പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏകദേശം 16 ഇഞ്ചിലൊക്കെ കൊടുക്കാം. നമ്മൾ ബാക്ക് ക്രോസ് പീസ് വെച്ച് കൊടുക്കണം. അല്ല, അതിന് മുമ്പായിട്ട് നമുക്ക് ഫസ്റ്റ് താഴ്വശത്തേക്കുള്ള പട്ട വെച്ച് കൊടുക്കാം. നമ്മളൊരു 4 ഇഞ്ചിൽ നമ്മളൊരു പട്ട വെട്ടി എടുത്തിട്ടുണ്ട്. അതിൽ ഫ്രില്ലിടാനുള്ളതാണ്. അത് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കുഞ്ഞിതാക്കിയിട്ട് നമ്മുടെ കൈക്ക് വയങ്ങണ രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഒരുവിധം വയം വരുന്ന രീതിയിൽ നമുക്കത് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് പ്ലീറ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴ്വശം മടക്കി അടിക്കാൻ മറന്നു. അപ്പോൾ വേറെ ബാക്ക് സൈഡിലേക്ക് വെക്കുമ്പോഴേക്കും നമുക്കത് മടക്കി അടിച്ച് കൊടുക്കാം. മടക്കി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ വെക്കാൻ എളുപ്പമായല്ലോ. ആ പ്ലേറ്റ് ഇടുന്ന പട്ട തന്നെയാണ്. ഇത് ഫസ്റ്റ് നമ്മളൊന്ന് മടക്കി അടിച്ച് കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായി. നമ്മൾ കണ്ടില്ലേ, ഇത് പ്ലേറ്റ് ഇട്ടിട്ട് മടക്കി അടിക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അതിനനുസരിച്ച് ആ പട്ടയിൽ തന്നെ മടക്കി അടിച്ചിട്ട് പ്ലേറ്റ് ഇടണമെങ്കിൽ ഒന്നും കൂടി എളുപ്പമാവും. ഞാൻ ഓർത്തില്ല, പെട്ടെന്ന് അങ്ങനെ വെച്ചു. ഇനി ബാക്ക് സൈഡിലേക്കും പ്ലേറ്റ് വെച്ച് കൊടുക്കാം. നമുക്ക് ക്രോസ് പീസ് ഒന്ന് കൂട്ടി കൊടുക്കാം. ഒരു ചെറിയൊരു ജോയിൻറ്റ് വരുന്നുണ്ട്, നമുക്ക് അത്രയേ വേസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ കഴുത്തിൻ്റെ ഭാഗത്തുനിന്നും വേറെ ഇടുപ്പിൽ നിന്ന് കുറച്ച് ചെറിയൊരു പീസും കൂടി എടുത്തിട്ടാണ് ക്രോസ് പീസ് വെക്കുന്നത്. അത് വെട്ടി വെച്ച് കൊടുക്കാം. ഒരു ചെറിയ ജോയിൻറ്റ് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കഴുത്തിൽ വെക്കാം. ഏറ്റം വരെ അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഫ്രണ്ടും ബാക്കും കൂടി കൂട്ടി കൊടുക്കാം. എപ്പോഴും കൂട്ടി കൊടുക്കുമ്പോൾ ആ ക്രോസിൻ്റെ ആ ഒരു കുഞ്ഞു തുമ്പ് വരുന്നുണ്ടല്ലോ, അത് ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ഓണം കഴിഞ്ഞാൽ ഫ്രീ ആവും, അപ്പോൾ എല്ലാത്തിനും മറുപടി തരുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് എല്ലാത്തിനും നമുക്ക് മറുപടി അയക്കാൻ പറ്റാത്ത. മെസ്സേജ് കാണുന്നുണ്ട് എല്ലാവരുടെയും, പക്ഷേ നമുക്ക് തിരിച്ച് റിപ്ലൈ തരാൻ പറ്റാത്ത അതുകൊണ്ടാണ്. അപ്പം അത്രയും തിരക്കാണ് ഷോപ്പിൽ, അതുകൊണ്ടാട്ടോ.
കൂടുതലും വർക്ക് നമ്മളെടുത്ത് ചെയ്യുന്ന കൊടുവായൂരിൽ തന്നെയാണ്. കൊടുവായൂരിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എന്താണ് വർക്ക് എടുത്ത് ചെയ്ത് കൊടുക്കുന്നത്. ആ മൂലയൊക്കെ ഒന്ന് ശരിയാക്കിയ ശേഷം നമുക്ക് ബാക്ക് കഴുത്ത് കൂട്ടിക്കൊടുക്കാം. ഇതിലിപ്പോൾ ലേബിളൊന്നും ഇല്ല, അത് കടയ്ക്കുള്ളതല്ല, അതുകൊണ്ട് നമ്മൾ ലേബിളൊന്നും വെച്ചിട്ടില്ല. തൽക്കാലം ഒന്ന് അടിച്ച് കാണിച്ചു തരാമെന്നുള്ള ലെവലിൽ അടിക്കുന്നേ ഉള്ളൂ കേട്ടോ. അറ്റം വരെ അടിച്ചെടുക്കാം. ഏകദേശം നമുക്ക് ഒരു 12 ഇഞ്ചിൽ ഒരു എലാസ്റ്റിക് മുറിച്ചെടുക്കാം. 12 ഇഞ്ച് പറഞ്ഞാൽ നമുക്ക് 3XL ഉപയോഗിക്കാം കേട്ടോ. അതിന് കുറഞ്ഞതായാലും കുഴപ്പമില്ല. ഞാൻ ഏകദേശം 12 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഒരു എലാസ്റ്റിക് എടുത്തിട്ട് ഒരു ഇഞ്ച് വിട്ട ശേഷം വെക്കുക. ഒരു ഇഞ്ചോ ഒരു മുക്കാൽ ഇഞ്ചോ വിടുക. അതിന് ശേഷം എലാസ്റ്റിക് ഒന്ന് വെച്ച് കൊടുക്കുക. നമുക്ക് വലിച്ചെടുക്കാം കേട്ടോ. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ ചുളിവ് വരുള്ളൂ. ഒന്ന് വലിച്ചിട്ട് അടിച്ചു കൊടുക്കുക. രണ്ട് കയ്യിലും വെച്ച് കൊടുക്കാം. നമ്മളൊന്ന് മെഷീനിൽ സൂചി ഒന്ന് കുത്തിയിട്ട് എലാസ്റ്റിക് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ അത് വലിഞ്ഞ് കിട്ടിക്കോളും. വലിച്ചിട്ട് ഈ അറ്റം വരെ എത്തിക്കുക. അതേമാതിരി അതിൽ രണ്ടടി കൊടുക്കാം. നമുക്ക് ആ എലാസ്റ്റിക് 4 ഇഞ്ച് വീതി ഉണ്ടാവും. അപ്പോൾ രണ്ടടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബലവും കിട്ടും, എലാസ്റ്റിക് മറന്നും പോവില്ല. അടിക്കണത് എന്നും ഫിനിഷിങ് ചെയ്ത് അടിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും വർക്കുകൾ കിട്ടും. ഇതേമാതിരി നൈറ്റി ടോപ്പുകളൊക്കെ, സോറി നൈറ്റി ബിറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതേമാതിരി കട്ട് ചെയ്ത് അടിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ അടിക്കണ വർക്ക് ഫിനിഷിങ് ഉണ്ടായാൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് കിട്ടും. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വിടരുത്. അതെന്തായാലും നമ്മൾ വൃത്തിയാക്കി കൊടുക്കുക. കണ്ടോ, ചുളിവ് വന്നില്ലേ? നമുക്കതിൽ പ്ലേറ്റ് ഇടേണ്ട ആവശ്യമില്ല. എലാസ്റ്റിക് വയ്ക്കുമ്പോൾ തന്നെ ചുളിവ് വന്നു. ഏകദേശം നടുവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് കൈ വെച്ച് കൊടുക്കാം കേട്ടോ.
നമുക്കൊരു അറ്റത്തുനിന്ന് വെച്ച് കൊടുക്കാം, ഒരു സൈഡിൽ നിന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ പിന്നെ നടുവ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് പ്ലേറ്റ് ഇടാം. നമുക്ക് ഏകദേശം ഷോൾഡറിൻ്റെ അവിടെ എത്താറാകുമ്പോൾ നമുക്ക് എത്ര പ്ലേറ്റ് വേണമെന്ന് നോക്കിയാൽ അറിയും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് എത്ര പ്ലേറ്റ് നമുക്ക് ഒരു സൈഡിൽ നിന്ന് 4 പ്ലേറ്റോ 5 പ്ലേറ്റോ കിട്ടുകയാണെങ്കിൽ ഇപ്പുറത്തും 5 പ്ലേറ്റ് ഇടുമ്പോൾ 10 പ്ലേറ്റ് കിട്ടുമല്ലോ. അതിനനുസരിച്ച് നമുക്ക് ഇടാം. അതിനാണ് ഫസ്റ്റ് നടുവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ആ ഷോൾഡർ എത്തുമ്പോൾ നമുക്കറിയാലോ ഈ മാർക്ക് ചെയ്തതും രണ്ടും ഒപ്പം എത്തണോ എന്ന് നോക്കുക. ഒപ്പം എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടിക്കുന്നത് കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. മെഷീനിലെ വെളിച്ചം കൊണ്ട് ക്ലിയർ ആവണമെന്നുണ്ടെന്ന് വിചാരിക്കണു. നമ്മളൊരു കൈ അടിച്ചെടുത്തു. അതേപോലെ ഇപ്പുറത്തെ സൈഡിലെ കൈയും അടിച്ചു കൊടുക്കാം. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇനിയൊരു ദിവസം ഇട്ട് തരാം കേട്ടോ. എന്തായാലും നമ്മൾ ഡബിൾ പൈപ്പിങ്ങിൻ്റെ മാക്സി സ്റ്റിച്ച് ചെയ്യണ്ടേ, ആ സമയത്ത് കട്ടിങ് വീഡിയോ കാണിച്ചു തരാം. ഈ ഫ്രോക്കിൻ്റെയും കട്ടിങ് വീഡിയോ കാണിച്ചു തരാം. വേറെ എന്തെങ്കിലുമൊക്കെ മോഡൽ ഫോട്ടോ കാണിച്ചു തരികയാണെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും കട്ടിങ് വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും അടിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ആ ഒരു വീഡിയോ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. എന്തെങ്കിലും പുതിയ മോഡലുകളോ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും അറിയണം കാണണമെന്ന് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് അറിയില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് വീഡിയോ ഇട്ട് തരാവുന്നതാണ്, ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. രണ്ട് കൈയും അടിച്ചു കഴിഞ്ഞു. നമുക്കിനി കൈ കൂട്ടി കൊടുക്കാം.
നമുക്ക് ഇടുപ്പിൽ വള്ളി വെച്ച് കൊടുക്കുക. കുറച്ചടിച്ച് അത് മറക്കണ്ട, നമ്മളെന്തായാലും ആ ഇടയിൽ ഓർമ്മ ഇല്ലാതിരിക്കണ്ട. ആ സമയത്ത് നമ്മൾ വേഗം ആ സാധനം ഇടുപ്പിൽ വെക്കാനുള്ള വള്ളി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ വള്ളി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇത്തിരി ലൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇടാൻ പറ്റും. നമുക്കത് ബാക്കിൽ വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് ഷേപ്പിൽ നിന്നോളും. കുറച്ച് ലൂസ് ഉണ്ട് പറഞ്ഞാൽ നമ്മളത് ഷേപ്പ് ചെയ്യാൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഓവർലോക്ക് വേണമെങ്കിൽ ഓവർലോക്ക് ചെയ്യാം. അതൊക്കെ നമ്മുടെ സൗകര്യം മാതിരി കേട്ടോ, ഇഷ്ടമുള്ള മാതിരി നമുക്ക് ചെയ്യാം. രണ്ട് സൈഡിലും കൈകൾ നമുക്ക് കൂട്ടി കൊടുക്കാം, അടിച്ചു കൊടുക്കാം. ഇത്തിരി സമയം എടുത്തിട്ടായാലും ചെയ്യണ വർക്ക് ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും നമ്മളിപ്പോൾ നൈറ്റി ബിറ്റെടുത്തിപ്പോൾ ഒരടുത്ത ആരെങ്കിലും ചോദിക്കുകയാണെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അത് വൃത്തിയിൽ ചെയ്ത് കൊടുത്താൽ അവർ പിന്നീട് നമ്മളോട് തന്നെ അടിക്കാൻ തരും. നമ്മളോട് തന്നെ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. അവർ നമ്മൾ തന്നെ അടിച്ചു കൊടുത്താലേ പിന്നെ അവർക്കത് ഇഷ്ടമാവുള്ളൂ. അപ്പോൾ അടിക്കണ വർക്ക് എന്തായാലും നല്ല വൃത്തിയിൽ അടിച്ചു കൊടുക്കുക. നൂല് പൊട്ടി ഒന്ന് അടിച്ചു കൊടുക്കുക. നമുക്ക് നോക്കാം, എല്ലാം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതോ നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? ഉണ്ടോ? ഫ്രില്ലൊക്കെ നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. കഴുത്തും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളൂ, എന്നോട് ചോദിച്ചോളൂ. ഞാനപ്പോൾ അതിനുള്ള മറുപടി പറയാം. കുറ്റങ്ങളായാലും പറയാം, നല്ലതായാലും പറയാം, ആകാത്താണെങ്കിലും പറയാം കേട്ടോ. എന്തെങ്കിലും ഇതിൽ ചെയ്യണതിൽ കുറവുകളുണ്ടെങ്കിൽ അത് ചെയ്ത് ശരിയല്ല എന്നുള്ളതും പറയാം. അപ്പോൾ നല്ലതാണെങ്കിൽ നന്നായി ഇരുന്നു എന്നും പറയാം കേട്ടോ എല്ലാവർക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെയല്ല, നമുക്ക് വേറൊരു ഐഡിയ ചെയ്യായിരുന്നു എന്നാണെങ്കിൽ അതും പറയാം. താഴെ കണ്ടോ, അത്യാവശ്യം നല്ല പ്ലേറ്റ് ഉണ്ട്, എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.